വളരെ ചെറുപ്പം മുതലേ തന്നെ സിനിമാ ലോകത്തേക്ക് എത്തിയ ഒരു വ്യക്തിയാണ് നടി മഞ്ജു പിള്ള. ആ കാലഘട്ടത്തിൽ സിനിമയിലെത്തിയ പലരും ഇന്ന് സിനിമയിലില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മഞ്ജുവിന്റെ അഭിനയ മികവ് തന്നെയാണ് മഞ്ജു പിള്ള ഇപ്പോഴും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റേതായ സ്ഥാനം മലയാള സിനിമയിൽ ഉറപ്പിച്ച ഒരു നടി കൂടിയാണ് താരം. ഛായാഗ്രഹകനായ സുജിത് വാസുദേവുമായിട്ടാണ് മഞ്ജു പിള്ള വിവാഹം കഴിച്ചത്. മഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണ്. ലൂസിഫർ പോലത്തെ വലിയ സിനിമകൾ പോലും ഛായാഗ്രഹകനായിരുന്നു മഞ്ജുവിന്റെ ഭർത്താവായ സുജിത് വാസുദേവ്. എന്നാൽ മഞ്ജു പിള്ളയുടെയും സുജിത്തിന്റെയും വിവാഹമോചന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുജിത് വാസുദേവും താരവും തമ്മിൽ വേർപിരിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അടുത്തിടെ മഞ്ജു പിള്ള ഒരു പുതിയ ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. ആ ഒരു ഫ്ളാറ്റിന്റെ പാലുകാച്ച ചടങ്ങിന് പോലും സുജിത്ത് എത്തിയിരുന്നില്ല. ഭർത്താവ് എവിടെ എന്നുള്ള ചോദ്യത്തിന് അന്ന് താരം മറുപടി നൽകിയത് ജോലി തിരക്ക് എന്നായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മഞ്ജു പിള്ളയുടെ ഭർത്താവായ സുജിത്ത് തന്നെ ഇപ്പോൾ വേർപിരിയൽ വാർത്തയോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ്. 2020 മുതൽ ഞങ്ങൾ വേർപിരിഞ്ഞ് തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ ഈ അടുത്തിടെയാണ് വിവാഹമോചനം നേടിയത്. മഞ്ജുവിന്റെ അടുത്തിടെയായി പുറത്തിറങ്ങിയ ഹോം എന്ന ചിത്രത്തിന്റെ അഭിനയത്തെക്കുറിച്ച് ഭർത്താവായ സുജിത്തിനോട് ചോദിച്ചപ്പോൾ സുജിത്ത് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഒരു സുഹൃത്തെന്ന നിലയിൽ മഞ്ജുവിന്റെ ഈ ഒരു വളർച്ച തന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു എന്നാണ്. സുഹൃത്തെന്ന് എടുത്തു പറഞ്ഞത് കാര്യം നമ്മളിപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എന്നിരുന്നാലും മഞ്ജുവിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയാറുണ്ട്. മഞ്ജു ഞാനും നല്ലൊരു സുഹൃത്ത് ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. എന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റമൊക്കെ മഞ്ജു ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും സുജിത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് മഞ്ജു പിള്ളയും സുജിത്തും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത എല്ലാവരും അറിയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.